തലശ്ശേരി നഗരസഭാ പരിധിയിൽ കുടിവെള്ളക്ഷാമം നേരിടുന്ന പ്രദേശങ്ങൾ ക്ഷാമം പരിഹരിക്കുന്നതിന്റെ ഭാഗമായി നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ സന്ദർശിച്ചു മലപ്പാർ ക്യാൻസർ സെന്റർ കോടിയേരി പാറാൽ മാടപ്പിടിക പാഴ്സിക്കുന്ന് പുഴുദിനക്കുന്ന് പൊതുവാച്ചേരി പുന്നോൽ എന്നിവിടങ്ങളിലെ നിർദ്ദിഷ്ട കുടിവെള്ള പദ്ധതി പ്രദേശങ്ങൾ നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ സന്ദർശിച്ചു ജലവകുപ്പ് ഉദ്യോഗസ്ഥർ തലശ്ശേരി നഗരസഭാ വൈസ് ചെയർമാൻ എം വി ജയരാജൻ തുടങ്ങിയവർക്കൊപ്പമാണ് സ്പീക്കർ എത്തിയത് രൂക്ഷമായ കുടിവെള്ളക്ഷാമം അനുഭവപ്പെടുന്ന മേഖലകളിൽ വെള്ളമെത്തിക്കുന്നതിന് അടിയന്തര നടപടി സ്വീകരിക്കുന്നതിനും ഉയർന്ന ഭാഗങ്ങളിൽ ജലലഭ്യത ഉറപ്പാക്കുന്നതിന് ടാങ്ക് സ്ഥാപിക്കുന്നതടക്കമുള്ള പ്രവർത്തികൾക്ക് സംസ്ഥാന ഫണ്ട് ഉപയോഗപ്പെടുത്തി പുതിയ പ്രപ്പോസൽ തയ്യാറാക്കുന്നതിനും ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിന്റെ നേതൃത്വത്തിൽ സ്പീക്കർ ഏൻഷൻസിറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ തീരുമാനം എടുത്തിരുന്നു സംസ്ഥാന പദ്ധതിയിൽ ആറു കോടി രൂപ ഇതിനായി അനുവദിക്കാനും തീരുമാനിച്ചിട്ടുണ്ട് ഇതിന്റെ ഭാഗമായിരുന്നു സ്പീക്കറുടെ സന്ദർശനം കണ്ണൂർ വാട്ടർ അതോറിറ്റി എഞ്ചിനീയർ സുദീപ് കെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ റിജു വി അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ജ്യോതികുമാർ അസിസ്റ്റന്റ് എഞ്ചിനീയർ ഗോകുൽ പ്ലംബിംഗ് ഇൻസ്പെക്ടർ സുബീഷൻ തുടങ്ങിയവർക്കൊപ്പമാണ് സ്ഥലം സന്ദർശിച്ചത് മന്ത്രിതലത്തിൽ തലത്തിൽ കൈകൊണ്ട തീരുമാനങ്ങൾ വേഗത്തിൽ നടപ്പാക്കാനും തീരുമാനമായി തലശ്ശേരി മുനിസിപ്പാലിറ്റിയിലെ വില്ലേജിലെ കുടിവെള്ള പരിഹാരം ഉണ്ടാക്കാനാണ് സ്പീക്കറുടെ ചേർന്ന ബഹുമാനപ്പെട്ട മന്ത്രിയുടെ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് സൈറ്റ് ഇൻസ്പെക്ഷൻ അന്ന് ബഹുമാനപ്പെട്ട മന്ത്രി റോഷി അഗസ്ത്യൻ്റെ നേതൃത്വം തീരുമാനിച്ചത് അതിൻ്റെ ഭാഗമായി കോടിയേരി മേഖല പ്രശ്നം കുടിവെള്ള പ്രശ്നത്തിൻ്റെ പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഇന്ന് ഉദ്യോഗസ്ഥന്മാരോ ജനപ്രതിനിധികളും എല്ലാം ചേർന്ന് ഇവിടെ സഞ്ചരിച്ചത് സന്ദർശിച്ചത് വളരെ പെട്ടെന്ന് തന്നെ കോടിയേരി മേഖലയിൽ കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാൻ